ബിസ്മിഹിറമാൻ സയ്യബാദ് പരിശുദ്ധ ൽ മുപ്പതാം അധ്യായം അതിൻ്റെ മുപ്പത്തിമൂന്നാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നാം വിശദമാക്കുന്നത് ും അർത്ഥം ജനങ്ങൾക്ക് വല്ല ദുരിതവും ബാധിച്ചാൽ തങ്ങളുടെ രക്ഷിതാവിങ്കലേക്ക് മടങ്ങിക്കൊണ്ട് അവനോട് പ്രാർത്ഥിക്കുന്നതാണ് പിന്നെ തൻ്റെ പക്കൽ നിന്നുള്ള കാരുണ്യം അവർക്കവൻ അനുഭവിപ്പിച്ചാൽ അവരിൽ ഒരു വിഭാഗവമത തങ്ങളുടെ രക്ഷിതാവിനോട് പങ്കുചേർക്കുന്നു ഇതിലെ പ്രധാനപ്പെട്ട പദം മസ്സ മസ്സ എന്ന് പറഞ്ഞാൽ ബാധിച്ചു എന്നർത്ഥം അർത്ഥം മുലാരി മുലാരിയു മസ്ദർ മസ്സ അപ്പോൾ ജനങ്ങളെ ബാധിച്ചാൽ എന്ന് പറഞ്ഞാൽ ദുരിതം കഷ്ടപ്പാട് എന്നൊക്കെയുള്ള അർത്ഥം അവരെന്ത് ചെയ്യും അവർ പ്രാർത്ഥിക്കും ഔ റബ്ബഹും തങ്ങളുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കും ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പദപ്പം മുനീബീന മുനീബീന എന്ന് പറഞ്ഞാൽ മടങ്ങുന്നവർ എന്നാണ് അതിൻ്റെ അർത്ഥം മടങ്ങുന്നവർ അനാപ യുനീബു ഇനാപത്ത് അനാപ എന്ന് പറഞ്ഞാൽ റജ അതായത് താപ താപ ഇല അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു അതാണ് അനാപ എന്ന് പറഞ്ഞ അർത്ഥം അപ്പോൾ അവനിലേക്ക് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിക്കുന്നവരായ നിലയിലെ തങ്ങളുടെ രക്ഷിതാവിനോടവർ ധ ചെയ്തു പ്രാർത്ഥിച്ചു ഇസ്തിഗാഥ നടത്തി എന്നാണ് പിന്നെ പ്രധാനപ്പെട്ട പദം അദാ ക എന്ന് പറഞ്ഞാൽ ആസ്വദിപ്പിച്ചു അനുഭവിപ്പിച്ചു എന്നർത്ഥം യുദീ അതാണ് എൻ്റെ മുതാരി ഇതാ മസ്ദർ അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു താല പറയുന്നത് ജനങ്ങൾക്ക് ഒരു ദ്രോഹം ഒരു ദുരിതം അള്ളാഹു താല അനുഭവിപ്പിച്ചാൽ ബാധിച്ചാൽ ബാധിപ്പിച്ചാൽ അവരെന്തെയും ആ ദുരിതത്തിൻ്റെ രംഗത്ത് ദുരിതത്തിൻ്റെ അവസ്ഥയിൽ അവർ അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരായ പശ്ചാത്തപിച്ച് മടങ്ങുന്നവരായ എന്ന് പറഞ്ഞാൽ ഷിർക്കൊക്കെ ഒഴിവാക്കി അവർ വളരെ ആത്മാർത്ഥതയുള്ള തൗഹീദുള്ള അവരായ നിലയിൽ എന്തു ചെയ്യും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും ഇസ്തികാസ് നടത്തും എന്നുള്ളതാണ് ഈ വ്യാഖ്യാനത്തിൽ മഹാനായിട്ടുള്ള ഇമാം അബു ജാഫു തിബിരി ഹിജറ മുന്നൂറ്റി പത്തിൽ വഫാത്തായിട്ടുള്ള മഹാനപറുകൾ പറയുകയാണ് റബ്ബഹും എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്തു തങ്ങളുടെ രക്ഷിതാവിന് ഏകദൈവ വിശ്വാസം ആത്മാർത്ഥമായി അതായത് ഷിർക്കിൽ നിന്ന് മുക്തമായൊരു ആ നിലക്കുള്ള ഏകദൈവ വിശ്വാസം അവർ പ്രകടമാക്കിയെന്നാണ് അവനെ ഏകനാക്കി അള്ളാഹുവിനെ ഏകനാക്കി ബിദ് കൊണ്ട് അതുപോലെ തന്നെ വിനയം കൊണ്ട് താഴ്മ കൊണ്ട് അള്ളാഹുവിനെ കൊണ്ട് സഹായം തേടി കണ്ടു എന്ന് പറഞ്ഞാൽ ഇസ്തികാസ എന്നുള്ള അർത്ഥം ഇവിടെ കൂടുതണ്ട് സഹായം തേടി എന്നുള്ളത് അപ്പോൾ ദുആ എന്ന് പറഞ്ഞാൽ ഇസ്തികാസ എന്നുള്ള അർത്ഥവും ഇമാം അടക്കം പല മഹാന്മാരും നൽകിയിട്ടുണ്ട് അവ ചുരുക്കത്തിൽ പറയാനുള്ളത് ആയത്തിൽ പഠിപ്പിക്കുന്നത് ജനങ്ങൾക്ക് ദുരിതമുണ്ടായിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും ഏകനായ റബ്ബിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ വിശേഷമായിരുന്നു മക്കയിലെ മുഷ്രിഖുകൾ ഉണ്ടായിരുന്നത് അവർ മറ്റെല്ലാ ദൈവങ്ങളെയും ഒക്കെ പ്രാർത്ഥിച്ചിരുന്നല്ലോ മറ്റ് പല ആരാധ്യന്മാരെയും ഒക്കെ അതൊക്കെ ഉപേക്ഷിച്ച് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുമെന്നാണ് എന്നിട്ടോ അള്ളാഹു അവർക്കൊരു കാരുണ്യം അനുഭവിപ്പിച്ചാൽ അപ്പോഴതാ അവരിൽ ഒരു വിഭാഗം അള്ളാഹുവിൽ പങ്കുചേർക്കുന്നു സുബഹാന ഈ ഒരവസ്ഥ പരിശുദ്ധ ഖുറാൻ സുഹൃത്തു അങ്കപൂത്തിൽ പറയുന്നുണ്ട് ഫൈദിബൂഫിൾ ഫുൽ മുഹലിസീൻ അലഹുദ്ദീൻ ഫലമൽ ഇദാഹും യുഷ്രി ഖൂൻ കപ്പലിൽ അവർ സഞ്ചരിക്കുമ്പോൾ യാത്ര പോകുമ്പോൾ അതാ കാറ്റും കോളും വന്ന് കപ്പലും അറിഞ്ഞ് അല്ലെങ്കിൽ ജനങ്ങൾ സമുദ്രത്തിൽ വീണ് മരണം മുന്നിൽ കാണുകയാണ് ആരാരും രക്ഷിക്കാനില്ല ആ സന്ദർഭത്തിൽ അവർ അവർക്ക് ബോധ്യമാവുകയാണ് തങ്ങൾ ആരാധിക്കുന്ന ലാത്തയോ ഉൽസയോ അനാത്തയോ തങ്ങളെ രക്ഷിക്കുകയില്ല പിന്നെ ആരാണ് രക്ഷിക്കുക സർവശക്തനായ മാത്രം എന്നവർ വിശ്വസിക്കുകയാണ് അങ്ങനെ കീഴ്വണക്കം അള്ളാഹുമാനാക്കിക്കൊണ്ട് ആത്മാർത്ഥമുള്ള ആത്മാർത്ഥരായ നിലയിൽ അഥവാ നിഷ്കലങ്കരാക്കിക്കൊണ്ട് ഇവിടെ ഇഹ്ലാസ് മുഖ്ലിസീന എന്നൊക്കെ പറഞ്ഞാൽ ഈ ഷിർക്കിൽ നിന്ന് മുക്തമായിക്കൊണ്ട് എല്ലാ അള്ളാഹുവിന് പുറമെയുള്ള ശക്തികളൊക്കെ ആരാധിച്ചിരുന്നല്ലോ പ്രാർത്ഥിച്ചിരുന്നല്ലോ അതെന്നൊക്കെ മുക്തമായ നിലയിൽ തൗഹീദ് തികഞ്ഞ ഏകദൈവ വിശ്വാസത്തോടുകൂടി അവർ അള്ളാഹ്നോട് പ്രാർത്ഥിക്കാൻ അങ്ങനെ അവർ കടലിൽ നിന്ന് ആ കാറ്റിൽ നിന്നും കോളിൽ നിന്നും ദുരന്തത്തിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുകയാണ് അങ്ങനെ കര കടലിൽ നിന്ന് കരയിലേക്കെത്തുകയാണ് ഫലമ നജ്ജാഹുംബർ അവരെ കരയിലേക്ക് രക്ഷപ്പെടുത്തിയാൽ ഇതാഹും യുഷിരിക്കൂൻ അപ്പോഴതാ അവർ അള്ളാഹുവിൽ ചേർക്കുന്നു അപ്പോൾ രക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ചേർക്കുക ഇതാണ് ആ ജനതയുടെ ഒരു രീതി മക്കത്ത മുഷരിക്കുകളുടെ രീതി എന്ന് മനസ്സിലാക്കുക അപ്പോൾ സുഹൃത്തുക്കളെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പ്രയാസങ്ങൾ വലിയ ദുരിതങ്ങൾ വരുമ്പോൾ അവരുടെ അവസ്ഥ ഇതായിരുന്നു ഇന്നിപ്പോൾ പല ആളുകളുടെയും അവസ്ഥ നേരെ മറിച്ചാൽ വലിയ ബുദ്ധിമുട്ടുകളുണ്ടായാലും മരണം കണ് കൺമുഞ്ഞിൽ കാണുമ്പോഴും പക്കത്ത മുഷിക്കുകൾ കാറ്റും കോളും വന്ന് ഇനി ആരും രക്ഷിക്കാനില്ല അള്ള മാത്രമേ രക്ഷിക്കാനുള്ളൂ എന്ന് വിചാരിച്ച് വിശ്വസിച്ച് അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു എന്നാൽ ഇവിടെ വലിയ ദുരന്ത മുഖത്തുപോലും അള്ളാഹുവല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയാണ് പല ആളുകളിലും ഉള്ളത് എന്ന് ദുഃഖപൂർവ്വം പറയുന്നു ആ മക്കത്ത് മുഷ്ലിഖുകളെക്കാൾ കഠിനമായിട്ടുള്ള ബഹുദൈവ വിശ്വാസത്തിലേക്കാണ് പലരും പോയിട്ടുള്ളത് ഇനി നിങ്ങൾ നോക്കൂ അടുത്ത വചനം ലിയക് ഫുമാ അർത്ഥം അങ്ങനെ നാം അവർക്ക് നൽകിയതിന് നന്ദി കേട് കാണിക്കുകയത്ര അവർ ചെയ്യുന്നത് ആകയാൽ നിങ്ങൾ സുഖം അനുഭവിച്ചു കൊള്ളുക വഴിയേ നിങ്ങൾ അറിഞ്ഞുകൊള്ളും ഇതിലെ പ്രധാനപ്പെട്ട പദം ലിയ്ഫുറു എന്നുള്ളതിൽ കഫറ കുഫർ കഫറ എന്ന് പറഞ്ഞാൽ നന്ദി കേട് കാണിച്ചു എന്നർത്ഥം ഒളിപ്പിച്ചു മറപ്പിച്ചു സത്യം നിഷേധിച്ചു എന്നൊക്കെ അർത്ഥമുണ്ട് ഇവിടെ നന്ദി കേട് കാണിച്ചു നഫറ യ്ഫുറു നന്ദി കേട് കാണിക്കുന്നു കുഫുർ നന്ദി കേട് അപ്പോൾ ലിയക് ഫുറു അവർ നന്ദി കേട് കാണിക്കുന്നതിന് വേണ്ടിയാകുന്നു ഭിമാനാകും നാം അവർക്ക് നൽകിയതിൻ്റെ പേരിൽ അവർക്ക് അള്ളാഹുത്താലും നൽകിയിട്ടുള്ള വലിയ ഐശ്വര്യങ്ങളുണ്ട് അനുഗ്രഹങ്ങളുണ്ട് ദുരന്തത്തിൽ നിന്നല്ലാഹുത്താലും അവരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നിട്ട് ആ ഒരു നന്മയുടെ പേരിൽ അവർ നന്ദി കാണിക്കുകയല്ല നന്ദി കേട് കാണിക്കുകയാണ് അതാണ് ലിയക് ഫുറു എന്ന് പറയുന്നത് എന്നിട്ട് പറയാ ഫതമത്ത ഊ അപ്പോൾ നിങ്ങൾ സുഖമനുഭവിച്ചു കൊള്ളുക തമത്ത സുഖമനുഭവിച്ചു യമത്തവും സുഖമനുഭവിക്കുന്നു തമത്വ സുഖം അനുഭവിക്കൽ ആകയാൽ ഫതമത്തൗ ആകയാൽ നിങ്ങൾ സുഖമനുഭവിച്ചു കൊള്ളുവിൻ അപ്പോൾ നിങ്ങൾ സുഖമനുഭവിച്ചു കൊള്ളുവിൻ അങ്ങനെയൊക്കെ അർത്ഥം പറയും ഫസൗ ഫലമു നിങ്ങൾ വഴിയേ അറിഞ്ഞുകൊള്ളും വഴിയേ നിങ്ങൾ മനസ്സിലാക്കും എന്നാണ് അപ്പോൾ അള്ളാഹുവിൽ പങ്കുചേർക്കുകയാണ് അവർ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോൾ അള്ളാഹു താലാൻ്റെ ആ അനുഗ്രഹം റഹ്മത്തൊക്കെ കിട്ടി അവർ നന്ദി കേട് കാണിക്കുകയാണ് ഇതാണ് മനുഷ്യൻ്റെ ഒരു സ്വഭാവം അള്ളാഹുവിൻ്റെ ഐശ്വര്യവും ഔദാര്യവും ഒക്കെ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ നന്ദി കേട് കാണിക്കുക എന്നുള്ള ഒരു രീതി അടുത്ത വചനം അം അൻസല അലയും സുൽത്താന കല്ലംമാക്കാനോ കോൻ അതല്ല അവർ പങ്കു ചേർത്തിരുന്നതിനനുകൂലമായി അവരോട് സംസാരിക്കുന്ന വല്ല പ്രമാണവും നാം അവർക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ടോ അം എന്ന് പറഞ്ഞാൽ അഥവാ അല്ലെങ്കിൽ അതല്ല എന്നൊക്കെയാണ് അർത്ഥം നാം ഇറക്കി അൻസല യുൻസിലു ഇൻസാൽ അലൈഹിം മേൽ സുൽത്വാനൻ പ്രമാണം വല്ല പ്രമാണവും ഇവർ ഷിർക്ക് ചെയ്യുന്നുണ്ടല്ലോ ആ ഷിർക്ക് ചെയ്യാൻ അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുക അതങ്ങനെ പങ്കു ചേർക്കുന്നതിന് അവർക്ക് വല്ല പ്രമാണവും ഇറക്കി കൊടുത്തിട്ടുണ്ടോ എന്നിട്ട് ഫഹുവ എത്തക്കല്ലമോ സംസാ അപ്പോളത് ആ സ പ്രമാണം സംസാരിക്കുന്നുണ്ടോ ബിമാ കാനൂബി യഷി യുഷിക്കൂൻ അവർ അള്ളാഹുവൽ പങ്കുചേർക്കുന്നതിന് അപ്പോൾ അവർ പങ്കു ചേർക്കുന്നതിന് വേണ്ടി സംസാരിക്കുന്നതായ വല്ല പ്രമാണവും അവർക്ക് അവരുടെ മേൽ നാം ഇറക്കി കൊടുത്തിട്ടുണ്ടോ എന്നാണ് അള്ളാഹു താല് ചോദിക്കുന്നത് അതായത് ഈ മനുഷ്യന്മാരുണ്ടല്ലോ അള്ളാഹുവൽ പങ്കുചേർക്കുന്നതിനുള്ള ന്യായീകരണങ്ങൾ ധാരാളമായിട്ട് പറഞ്ഞും കൊണ്ടിരിക്കുകയാണ് അപ്പം അങ്ങനെ ന്യായ അങ്ങനെയുള്ള ആ ഷിർക്കിന് ആ പിന്നെ അള്ളാഹുവിൽ പങ്കുചേർക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന സൂചിപ്പിക്കുന്ന സംഗതിക്ക് ഒരുപാട് ന്യായീകരണങ്ങൾ അവർ നിരത്തുന്നുണ്ടല്ലോ അങ്ങനെ ആ ന്യായീകരിക്കുന്ന വല്ല പ്രമാണവും വല്ല സുൽത്വാനും അവർക്ക് ഇറക്കപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത് ഉറപ്പാണ് ഒന്നും ഇറക്കിയിട്ടില്ല എന്ന് മാത്രമല്ല ഈ ഷിർക്ക് അവർ ജൽപ്പിക്കുകയാണ് അവർ വഴി തെറ്റിയിട്ടുള്ള മാർഗഭ്രംശം നിറഞ്ഞിട്ടുള്ള അവരുടെ അവരുടെ ഓരോ കണ്ടുപിടുത്തങ്ങളാണ് പല അവർ ഭൗതികമായ ഈ ലോകത്ത് പല സുഖങ്ങൾക്കും അതുപോലെ പല സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടിയാണ് ഷിർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് അടുത്ത വചനം മനുഷ്യർക്ക് നാം കാരുണ്യം അനുഭവിപ്പിക്കുന്ന പക്ഷം അവർ അതിൽ ആഹ്ലാദം കൊള്ളുന്നു തങ്ങളുടെ കൈകൾ മുൻകൂട്ടി ചെയ്തതിൻ്റെ ഫലമായി അവർക്ക് വല്ല ദോഷവും ബാധിക്കുകയാണെങ്കിലോ അവരതാ ആശയത്യവരാകുന്നു വ ഇതാ അതക്കനാ അതാക്ക നമ്മൾ നേരത്തെ പറയുണ്ടായി അതിൻ്റെ പിന്നെ ഒരു രൂപമാണ് അതാക്ക യുതിക്കത്ത് അതക്കനാ നാം അനുഭവിപ്പിച്ചു വ ഇതാ അതക്കന എന്ന് പറഞ്ഞാലോ നാം അനുഭവ അനുഭവിപ്പിക്കുകയും ചെയ്താൽ അല്ലെങ്കിൽ ആസ്വദിപ്പിക്കുകയും ചെയ്താൽ അതാക്ക എന്ന് പറഞ്ഞാൽ ആസ്വദിപ്പിച്ചു എന്നാണ് ശരിക്ക് മറ്റൊരർത്ഥം അപ്പോൾ ജനങ്ങളെ നാം ആസ്വദിപ്പിക്കുകയും ചെയ്താൽ റഹ്മതൻ കരുണ ഫുബിഹാ അവർ എന്തു ചെയ്യും ആഹ്ലാദിക്കും സന്തോഷിക്കും എന്നാണ് അതിൻ്റെ മാലി മുതാരി മസ്ദറും സൈഅത്തുൻ അപ്പോൾ സയ്യഅത്ത് റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കരുണ കരുണയുടെ ഒരു വിപരീതമായിട്ടാണ് സയ്യത്ത് എന്നുള്ള പ്രയോഗം വ ഇൻ തുസിബുഹും അവരെ ബാധിപ്പിച്ചാൽ അസ്വാബുസീബുസാബത്ത് അസ്വാബറിനെ ബാധിപ്പിച്ചു അപ്പോൾ ഒരു ദോഷം ഒരു തിന്മ അവർക്കുണ്ടായി അവർക്കുണ്ടായിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും ഐദീഹിം അവരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് നിമിത്തം അവരുടെ കരങ്ങളെ മുൻകൂട്ടി ചെയ്തതിൻ്റെ ബലമായിക്കൊണ്ട് വല്ല തിന്മയും അവരെ ബാധിക്കുന്നുവെങ്കിലോ ഇതാഹും യക്കുനത്തൂൻ അപ്പോഴവരതാ നിരാശപ്പെടുന്നു അപ്പോൾ യക്കനത്തൂൻ എന്നുള്ളത് കനത്ത യക്കനുതു എന്ന് പറയും കനിത്ത യക്കനത്തു എന്നും അങ്ങനെ ഉള്ള പിന്നെ മളയും മുലാലിയും മസ് ആണ് അതിനുള്ളത് ക്വനൂത്ത് എന്നാണ് അതിൻ്റെ മസ്ദർ നിരാശ നിരാശനായി നിരാശനാകുന്നു നിരാശപ്പെടുന്നു നിരാശ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം ഇതാഹും യക്കൊനത്തൂൻ അപ്പോഴതാ അവർ നിരാശപ്പെട്ടുകൊണ്ടിരിക്കുന്നു നിരാശപ്പെടുന്നു അപ്പോൾ ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത് എന്താ റബ്ബൊരു കാരുണ്യം അവർക്ക് കൊടുത്താൽ അവർ സന്തോഷിക്കുകയാണ് പക്ഷേ ഒരു ദോഷമുണ്ടായാലോ ഇത് മനുഷ്യൻ്റെ മറ്റൊരു സ്വഭാവമാണ് നേരത്തെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഷിർക്ക് ചെയ്യും വലിയ ദുരിതം ഉണ്ടായാൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു പറഞ്ഞല്ലോ അതുപോലെ തന്നെ കാരുണ്യം കഴിഞ്ഞാൽ അവർ സന്തോഷിക്കും ഇത് ദോഷമുണ്ടായാലോ അവരതാ നിരാശപ്പെടുന്നു എന്നാൽ പ്രിയമുള്ളവർ ഒരു സത്യവിശ്വാസിയുടെ അവസ്ഥ എന്താ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് നന്മ ഉണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ റഹ്മത്ത് ഉണ്ടായാൽ അവന് അള്ളാഹുവിന് നന്ദി ചെയ്യും അള്ളാഹുവിന് വിഭാദത്തുകൾ പുണ്യകർമ്മങ്ങൾ അവന് കൂടുതലായിട്ട് ചെയ്യും ഇനിയോ ദോഷുണ്ടായാലോ അവന് ക്ഷമ കൈകൊള്ളും എന്നുള്ളതാണ് അതാണ് സത്യവിശ്വാസിയുടെ ഒരവസ്ഥ അത് പ്രവാചകൻ സലല്ലാഹു അലൈ വസലമിയുടെ ഒരു തിരുവചനത്തിൽ നമ്മൾ പഠിപ്പിച്ച് പഠിച്ചിട്ടുണ്ടല്ലോ അജബൽ അം മുൻ സത്യവിശ്വാസിയുടെ കാര്യം അത്ഭുതകരമത്രേ എന്നുള്ളതാണ് എന്ന് തുടങ്ങുന്ന ആ വചനത്തിൽ അത് കാണാൻ വേണ്ടി കഴിയും അതായത് ദുരിതമുണ്ടായിക്കഴിഞ്ഞാൽ അവന് പാലിക്കും നന്മ ഉണ്ടായിക്കഴിഞ്ഞാലോ ശെഖറ അവന് നന്ദി കാണിക്കും ടൈ എന്നുള്ളതാണ് സന്തോഷമുണ്ടായാൽ നന്ദി കാണിക്കും അപ്പോൾ അള്ളാഹുസ്ബഹാന ഹുത്താല വളരെ കൃത്യമായിക്കൊണ്ട് ഈ ആയത്തുകൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ നാം എവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ സ്വലല്ലാഹുഅലബീന മുഹമ്മദ് അലഹമദാഹിറബുലമീൻ